നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എന്ത് പറഞ്ഞു? അതായത് ഈ പറയുന്ന മീറ്ററിംഗ് ഒന്നും വരാൻ പോകുന്നില്ല, സോളാർ വെക്കാത്തവർ മണ്ടരാകുമെന്ന്. കറക്റ്റാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വന്നേക്കുന്ന പുതിയ നിബന്ധനകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, സോളാർ വെക്കാത്തവർ മണ്ടന്മാരാകുകയാണ്. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവർ മണ്ടന്മാരായിക്കോട്ടെ, നിങ്ങളുടെ ട്രാൻസ്ഫോമറിൻ്റെ പരിധിക്കകത്ത് നിങ്ങൾക്ക് ഫീസിബിലിറ്റി കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു 3 കിലോ വാട്ട് 5 കിലോ വാട്ട് വെക്കണം. സാധാരണക്കാരായ വീട്ടമ്മമാരായാലും നിങ്ങൾക്ക് 1500 ആയിക്കോട്ടെ 1000 ആയിക്കോട്ടെ ബില്ല്, പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു 3 കിലോ വാട്ട് വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങൾക്ക് എന്തുണ്ടാക്കാൻ പറ്റും? Freezer unit. കഴിഞ്ഞ ദിവസം നമ്മൾ ഡ്രയർ യൂണിറ്റിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ വേറൊരു യൂണിറ്റാണ് ഫ്രീസർ യൂണിറ്റുകൾ. എന്താണ് അതിൻ്റെ പ്രയോജനം? ഐസ് ക്യൂബ് ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ സിപ്പപ്പ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. രണ്ടിനും നല്ല മാർക്കറ്റുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ഡിസൈനർ ഐസ് ക്യൂബ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിനൊക്കെ മാർക്കറ്റുണ്ട്. അതായത് ലോക്കലായിട്ടുള്ള ബേക്കറികൾ, അതുപോലെ കാറ്ററിംഗ് കമ്പനികൾ, അതുപോലെ ചെറിയ ഫങ്ഷൻസ് നടക്കുന്ന സ്ഥലങ്ങൾ, ഉത്സവത്തിനൊക്കെ ഉള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ ഐസ് ക്യൂബിന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഐസ് ക്യൂബ് ഉണ്ടാക്കാൻ പറ്റും, സിപ്പപ്പ് ഉണ്ടാക്കാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഒരു ലോക്കലി ഒരു കുറച്ച് മാർക്കറ്റ് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. കാരണം എന്തുണ്ട്? ഇലക്ട്രിസിറ്റി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പകൽ സമയത്ത് ഈ രീതിയിൽ അത് യൂസ് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഗംഭീരമായിട്ട്, അതായത് നിങ്ങളുടെ വീട്ടു ചിലവും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോക്കറ്റ് മണിയായിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാനുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും മറക്കാതെ 3 കിലോ വാട്ട് സിസ്റ്റം അല്ലെങ്കിൽ 5 കിലോ വാട്ട് സിസ്റ്റം വെച്ച ശേഷം ഒരു ഇൻഡസ്ട്രി തുടങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഇൻഡസ്ട്രി നമ്മൾ പരിചയപ്പെട്ടു. എന്താണ്? ഐസ് ക്യൂബ്, സിപ്പപ്പ്. ആദ്യത്തേത് ഡ്രയർ. അപ്പോൾ രണ്ട് തുടങ്ങാൻ മറക്കരുത്. Okay, thank you, all the best.